ജനങ്ങളുടെ പരാതികൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിനും സർക്കാർ ഓഫീസുകളിൽ പരാതികൾ കുന്നുകൂടുന്ന സാഹചര്യം ഇല്ലാതാക്കുന്നതിലും ഉദ്യോഗസ്ഥ തലത്തിൽ തികഞ്ഞ ജാഗ്രത അനിവാര്യമാണെന്ന് കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കരുതലും കൈതാങ്ങും തിരൂർ താലൂക്ക് തല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ടൂറിസം, പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ അദാലത്ത്. ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ശരിയായ അവബോധമുള്ള കാലമാണിത്. ചെറിയ കാര്യങ്ങൾ പോലും പലതവണ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട സാഹചര്യം ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നല്ല. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളെ യജമാനന്മാരായി കാണുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇത് മനസ്സിലാക്കി വേണം ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടത്. സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന പരാതികൾ വലിയ അളവിൽ കുറവുണ്ടാകാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വില്ലേജ് ഓഫീസുകൾ മുതൽ സെക്രട്ടേറിയറ്റ് വരെ കെട്ടിക്കിടന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിൽ മുൻഗണന നൽകി. ഒന്നാം ഘട്ടത്തിൽ നടത്തിയ താലൂക്ക് തല അദാലത്ത് വഴി നിരവധി പരാതികൾ പരിഹരിച്ചു. ഇതുമൂലം ഇപ്പോൾ നടക്കുന്ന അദാലത്തിൽ പരാതികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെന്നും ഇത് ആശ്വാസകരമാണെന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജില്ലാ collector VR. Vinod, Tirur sub collector Dileep Kainikkara, ADM Meharali, deputy കളക്ടർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. താലൂക്ക് തല അദാലത്തിൽ ആകെ ലഭിച്ചത് 787 പരാതികളാണ്. അദാലത്ത് മുമ്പായി ഓൺലൈനായും താലൂക്ക് ഓഫീസ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും 510 പരാതികളും അദാലത്ത് ദിവസം 277 പരാതികളും ലഭിച്ചു. മുൻകൂർ ലഭിച്ചവയിൽ 166 പരാതികൾ മന്ത്രിമാർ നേരിൽ കണ്ട് തീർപ്പാക്കി. ഇവയിൽ 27 എണ്ണം ഭിന്നശേഷിക്കാരുടെ പരാതികളാണ്. അദാലത്ത് ദിവസം ലഭിച്ചത് ഉൾപ്പെടെ അവശേഷിക്കുന്ന പരാതികൾ രണ്ടാഴ്ചക്കകം തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അദാലത്ത് വേദിയിൽ വെച്ച് 12 പേർക്ക് AAY, BPL ration കാർഡുകൾ വിതരണം ചെയ്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.